ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം എസ് കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. കോഴിക്കോട് നിന്ന് ഇവിടെ തിരുവനന്തപുരം കിളിമാനൂർ വന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. തിരുവനന്തപുരം കൊല്ലം ജില്ലയിലെ കൊല്ലം ജില്ലയിൽ നിന്നുള്ള ആദ്യത്തെ വണ്ടിയും തിരുവനന്തപുരം ജില്ലയിലേക്ക് വാങ്ങിക്കൊണ്ടുവന്നതും ഇദ്ദേഹമാണ്. ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് രജിസ്ട്രേഷൻ നടന്ന മോൺട്ര ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണ്. അപ്പം ഈ വണ്ടിയുടെ യൂസർ റിവ്യൂ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം വണ്ടി എടുത്തതിന് ശേഷം എന്തൊക്കെയാണ് അനുഭവം എന്നുള്ളതും, ആദ്യം ഏത് വണ്ടി ഉപയോഗിച്ചു, എന്താണ് ഇതിൻ്റെ ഏകദേശം അഞ്ച് വർഷത്തോളം ആയി ഇദ്ദേഹം വണ്ടി ഉപയോഗിക്കുന്നു. നമ്മൾ ഈ ഇലക്ട്രിക് ഓട്ടോറിക്ഷകളുടെ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് വഴി ഇദ്ദേഹത്തെ നേരത്തെ എനിക്കറിയാം. അപ്പോൾ ഞാനിങ്ങനെ ഈ ഭാഗത്തേക്ക് വരേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ ഇദ്ദേഹത്തെ ഒന്ന് കണ്ടൊരു വീഡിയോയും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു. ഹലോ.
ഹായ്,
അപ്പോൾ എനിക്ക് നിങ്ങളെ പേരും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും വീഡിയോ കാണുന്ന ആളുകൾക്കും അറിയില്ല. അപ്പോൾ പേരൊന്ന് പറഞ്ഞോളേ, എവിടെയാ സ്ഥലം?
ഷാനവാസ്, കിളിമാനൂർ.
കിളിമാനൂര്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മോൺട്രയിലേക്ക് പോവാം. അപ്പം ഈ വണ്ടി നിങ്ങൾ എടുത്തിട്ട് എത്ര കാലമായി?
ഒന്നേ മുക്കാൽ വർഷമാവും. ഒന്നേ മുക്കാൽ വർഷം.
ഒന്നേ മുക്കാൽ വർഷം. എത്ര കിലോമീറ്റർ ഓടി?
എഴുപതിനായിരം കഴിഞ്ഞു കഴിഞ്ഞു.
എഴുപതിനായിരം കിലോമീറ്റർ. അപ്പോൾ ആദ്യം എന്തായിരുന്നു ജോലി? ഓട്ടോ തന്നെ,
ആദ്യം ഇതിനു മുമ്പേ ട്രീ ഉണ്ടായിരുന്നു.
മഹേന്ദ്രയുടെ ഈ സാധനം.
ഈ സാധനം
അപ്പോൾ എന്താണ് മഹേന്ദ്രയുടെ വണ്ടി ഇതിലേക്ക് മാറാനുള്ള കാരണം?
Mileage short
Mileage short. എത്ര കിലോമീറ്റർ മൈലേജ് കിട്ടിയിരുന്നു?
അറുപത്.
അറുപത് കിലോമീറ്റർ. നല്ല മൈലേജാണല്ലോ. എത്ര വർഷം കൊണ്ടുനടന്നു?
രണ്ടര വർഷം.
രണ്ടര വർഷം. അപ്പോൾ മഹേന്ദ്ര ട്രിയോ ഉപയോഗിച്ചിട്ട് ആണ് ഇതിലേക്ക് മാറിയത് അല്ലേ? മഹേന്ദ്ര ട്രിയോ എത്ര കിലോമീറ്റർ ഓടി?
ഒരു ലക്ഷത്തി മൂവായിരം.
ഒരു ലക്ഷത്തി മൂവായിരം. അപ്പോൾ എത്ര കിലോമീറ്റർ മുതൽ ആ വാഹനത്തിന് മൈലേജ് ഷോട്ട് തുടങ്ങി?
അറുപതിനായിരം കിലോമീറ്റർ.
ഏ അറുപതിനായിരം കിലോമീറ്റർ മുതൽ മൈലേജ് ഷോട്ടാണ്.
അറുപതിനായിരം കിലോമീറ്റർ ഉള്ളു. അറുപത് അറുപതിനായിരം പിന്നെ ശരിയായി.
പിന്നെ ശരിയായില്ല.
ലാസ്റ്റ് അൻപതിൽ താഴെ മൂന്ന് കിലോമീറ്റർ ട്രീയാക്കി. നാല് കിലോ നാല് കിലോ നാല് കിലോമീറ്റർ അറു
അൻപത് ശതമാനം ആയിക്കഴിഞ്ഞാൽ പിന്നെ മൂന്ന് കിലോമീറ്റർ കിട്ടുള്ളൂ. അത് എത്ര കിലോമീറ്റർ വണ്ടി ഓടിയ സമയത്ത് തുടങ്ങി അങ്ങനെ കംപ്ലൈൻറ്റ്?
അറുപതിനായിരം കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം
അറുപതിനായിരം കിലോമീറ്റർ കഴിഞ്ഞ സമയത്ത് പെട്ടെന്ന് തുടങ്ങിയതാണോ?
കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന്.
പെട്ടെന്ന് തുടങ്ങിയതാണ്. ഈ സർവീസിന് എന്തെങ്കിലും കൊണ്ടുപോയപ്പോണോ?
അല്ലല്ല, അത് സ്വാഭാവികമായിട്ടത് അങ്ങനെയാണല്ലോ. കിലോ കിലോമീറ്റർ ഓടുമ്പോൾ അതിന് ആ ബാറ്ററി കുറഞ്ഞു വരും.
പിന്നെ വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടോ
വേറെ പിന്നെ മാസം മൂന്ന് മാസങ്ങളിൽ ചാർജർ പോവും ആ വണ്ടിക്ക്, മഹേന്ദ്രയ്ക്ക്.
മഹേന്ദ്രയിൽ? ആ,
പിന്നെ ഡി സി ഡി സി പോകും. ഇതെല്ലാം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും, മാറിത്തരും. അവസാനം അത് വിട്ട് ഇതെടുത്ത്
ഇതെടുത്ത് ഇതെടുത്തിട്ട് ഇപ്പം എത്രയായി? ഒരു വർഷവും
ഒരു ഇരുപത്തി അഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഇരുപത്തഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണല്ലേ എടുത്ത്.
അപ്പം ഈ വണ്ടി എടുത്തിട്ട് എന്തൊക്കെ കംപ്ലൈൻറ്റുകളാണ് ഉണ്ടായത്?
കംപ്ലൈൻ്റ് ഉണ്ടായത് ഹോൺ കംപ്ലൈൻ്റ് ആയിരുന്നു അത്.
ഹോണ് നിസ്സാര കാര്യങ്ങളാണല്ലോ സാധാരണ.
പിന്നെ ഹെഡ്ലൈറ്റ് കംപ്ലൈൻറ്റ്.
പിന്നെ അതേപോലെ വേറെ എന്തൊക്കെ കംപ്ലൈൻറ്റ്?
വേറെ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ വാഹനത്തിന് മറ്റേ കട്ടറിൽ വീണ് കഴിഞ്ഞാൽ ഭയങ്കരമായ ആക്ഷൻ,
അതായത് ഫ്രണ്ട് ഹാൻഡിൽ ബാർ
ഹാൻഡിൽ ബാറിൽ ഭയങ്കര കുടച്ചിലായിരുന്നു. അതൊക്കെ അത് പിന്നെ ബാക്കിൽ ഒരു ഒരു ടയർ കുഴിയിലായി പോയാൽ അതിൻ്റെ എഫക്റ്റ് നമ്മളെ ഡ്രൈവർ ഇല്ല.
ഇപ്പോഴും ഉണ്ടോ ആ കംപ്ലൈൻറ്റ്?
ഇപ്പം അത് മാറ്റിയെടുത്ത് ഞാൻ ബാലൻസ് റാഡ് ഫിറ്റ് ചെയ്തു.
അതെന്ത് ചെയ്തു? അതായത് നമ്മൾ ആപ്പ വണ്ടിക്കൊക്കെ വരുന്ന ആ കമ്പനി തരുന്ന രൂപത്തിലാവുമ്പം ഇതേപോലെ എടുത്തടിക്കും, സ്പ്രിങ് ഇട്ട് കഴിഞ്ഞാൽ മാറും.
അത് എടുത്തെറിയും, മാറും.
അതേപോലെ ഈ വാ ഈ വാഹനം വാങ്ങിച്ചിട്ട് ബാലൻസ് ആഡ് ചെയ്തു.
ബാലൻസ് റാഡ് ചെയ്തു
അപ്പോൾ നമ്മൾ പൈസ മുടക്കിയാൽ ശരിയാവും.
ശരിയാ. ഇപ്പം അത് ആക്ഷൻ.
നിങ്ങൾ നേരത്തെ ഉപയോഗിച്ച വണ്ടിയില്ലേ മഹേന്ദ്ര, അതിനും ഇതേ ഒരു പ്രശ്നമുണ്ടല്ലോ, ഭയങ്കര തീർപ്പായിരുന്നു ആ പ്രശ്നം.
ആ ആ അത് ഭയങ്കര തെറുപ്പല്ലേ, ആ
നിങ്ങൾ ഇപ്പോൾ രണ്ട് വർഷത്തോളം ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് മാറ്റാൻ സാധിച്ചിട്ടുണ്ടായിരുന്നോ?
സാധിച്ചില്ല.
സാധിച്ചില്ല. അപ്പോൾ ഇതിന് അതിനൊരു സൊല്യൂഷൻ കാണാൻ പറ്റുന്നുണ്ട് വണ്ടിക്ക്.
പറ്റും ചെയ്തു.
പിന്നെ വണ്ടി എത്ര കിലോമീറ്റർ ഓടി?
എഴുപതിനായിരം
ഒന്ന് ഡിസ്പ്ലേ എഴുപത് ഇരുന്നൂറ്റി ഒൻപത്.
ഒമ്പത്
ഇപ്പോൾ ഇന്ന് സർവീസിന് പോവുകയാണല്ലേ? സർവീസൊക്കെ എങ്ങനെയുണ്ട് അവിടെ
സർവീസ്
മഹേന്ദ്രയുടെ അപേക്ഷിച്ച്?
ആ കൊള്ളാം
എങ്ങനെ, നല്ല സർവീസാണോ?
സർവീസാണ് മഹേന്ദ്ര. പക്ഷെ സർവീസിലൊന്നുമില്ല, ആകെ ഓയിലൊന്ന് ചേഞ്ച്, ടയറൊന്ന്
ഓയിൽ ചേഞ്ച് ചെയ്ത് വിടുക, മാറ്റി കൊടുക്കുക. കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ പണിയൊന്നുമില്ല,
ഇതുവരെയും ചാർജർ പോലും മാറിയിട്ടില്ല വന്നിട്ട്.
ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. ഈ ഹാൻഡിൽ ബാറിൻ്റെ ഒരു ടൈറ്റ്
ആ അതൊക്കെ ഇത് മാറി, ആ ബാലൻസ് എല്ലാം മാറി, എല്ലാം മാറി.
ആ ബാലൻസ് ആയിട്ട് ചെയ്തപ്പോൾ അതും മാറിയോ? എല്ലാം മാറി. എത്ര കിലോമീറ്റർ ടയറിന് മൈലേജ് കിട്ടി?
എനിക്ക് കമ്പനിയുടെ ടയറ് ഒമ്പതിനായിരം കിലോമീറ്റർ.
ഒൻപതിനായിരം കിലോമീറ്റർ ആയിട്ട്.
പിന്നെ അതിനെ റീസോൾവ് ചെയ്ത് ഇട്ടപ്പോൾ അത് അമ്പത്തയ്യായിരം അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടി.
ആ അൻപത്തി മൂവായിരം ഓടി. അപ്പോൾ റീസോൾ ചെയ്തിട്ടുള്ള ടയറാണ് കൂടുതൽ മൈലേജ്.
ഇപ്പോഴും
വണ്ടിക്ക് എന്ത് മൈലേജ് കിട്ടുന്നുണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ? ഇപ്പോൾ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയല്ലോ
നൂറ്റി അം നൂറ്റി അമ്പത്തഞ്ച് നൂറ്റി അറുപത് നൂറ്റി അമ്പത്തഞ്ച് പറയുന്ന അത്രയേ ഉള്ളൂ.
കമ്പനി പറയുന്നത് തന്നെ. ആ ലോങ് പോകുന്ന നേരം കൂടുതൽ കിട്ടിയിട്ടുണ്ടോ?
ലോ ലോങ് പോകുന്ന ഞാൻ ഹൈ പവറിലാണ് കൂടുതൽ പോകുന്നത്. അതുകൊണ്ടാണ് എനിക്ക് മൈലേജ്.
അല്ല, ഈ പവർ മോഡിൽ ഓടിയിട്ടാണോ ഈ അമ്പത്തഞ്ച് അറുപത് കിട്ടുന്നത്?
അല്ല ഇല്ലല്ല, അപ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് നാൽപ്പത് ആൾ ആളനുസരിച്ച്.
ആ ഡ്രൈവ് മോഡിൽ ഓടുന്ന നേരം എത്ര കിട്ടുന്നുണ്ട്?
ഡ്രൈവ് മോഡിൽ ഓടുമ്പോൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ നൂറ്റി അമ്പത് വരെ എന്തായാലും കിട്ടും.
കമ്പനി പറയുന്ന എക്കോ മോഡിലാണ്.
എക്കോ കിട്ടുന്നുണ്ട്.
ആ എക്കോ മോഡിൽ നിങ്ങൾക്ക് മൈലേജ് കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പം അത് കുഴപ്പം കുഴപ്പം തെറി ഹാൻഡിൽ
ഇതുവരെ മൈലേജിന് ഒരു പ്രശ്നം വന്നിട്ടില്ല. തെറിപ്പിൻ്റെ പ്രശ്നം. അപ്പോൾ അതിന് ബാലൻസ് ആയിട്ട് ചെയ്താൽ അത് ശരിയാവും.
ശരി,
അപ്പോൾ നമുക്കൊന്ന് വണ്ടി എടുത്ത് നോക്കാം, ഒന്ന് നോക്കാം അതിൻ്റെ ആക്ഷനും കാര്യങ്ങളും എങ്ങനെ ഉണ്ട് എന്നുള്ളത്. കട്ട് റോഡിനൊന്ന് പോയി നോക്കാം.
ഓക്കെ.
അത്യാവശ്യം തിരക്കില്ലാത്തൊരു കട്ട് റോഡാണ്, അതിനാണ് വരുന്നത്.
അപ്പം ഒരു കുലുക്കം ഫീൽ ചെയ്യുന്നില്ല. ഞാനിപ്പോൾ അതിൽ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ യാത്ര ചെയ്യുന്നതിന് പുറത്തുനിന്ന് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇതിന് ബാലൻസ് ആയിട്ട് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം, എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത്. ഇതാണ് ഒരു റബ്ബർ ബുഷിലാണ് ചെയ്തത്. അതേപോലെ ഹൗസിങ്ങിൻ്റെ മുകളിൽ ബെൽഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ബാലൻസ് റാഡിൻ്റെ കാറിൻ്റെ അതേ സിസ്റ്റം ചേസിൻ്റെ മുകളിലേക്കൊക്കെ ബെൽഡിങ് വരുന്നുണ്ട്. അപ്പോൾ ചേസിന് വാറണ്ടീൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൻ്റെ മുകളിലുള്ള ആമ് കഴിച്ചെടുത്തിട്ടുണ്ട്.
ആ ആമതാണ് വാഗനർ, വാഗനറിൻ്റെ ആമ.
വാഗനർ. നിങ്ങളിപ്പോൾ ഈ ബാലൻസ് റാഡ് ചെയ്തെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ചിലപ്പം അങ്ങനെ ചെയ്യുന്ന താല്പര്യമുള്ള ആളുകളുണ്ടാവും.
ആ ആ
അപ്പോൾ എവിടെ നിന്നാണ് ബാലൻസ് റാഡ് ചെയ്തത്?
ഞാൻ ഷാജു കുന്നംകുളം
കുന്നംകുളം അവിടെ നിന്നാണ് ചെയ്തത്.
ചെയ്തത്.
എങ്ങനെയുണ്ട് അവിടെ നിന്ന് ചെയ്തിട്ട്?
അയാൾ എക്സ്പീരിയൻസ് കൂടുതലുള്ള ആളാണ്.
അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്, എത്ര സമയം എടുത്തു, എങ്ങനെ?
വേറെ എട്ട് മണിക്കൂർ എട്ട് മണിക്കൂർ കൊണ്ട് ചെയ്തത്.
വിളിച്ച് ബുക്ക് ചെയ്തിട്ട് പോകണോ?
ബുക്ക് ബുക്ക് ചെയ്തിട്ട് പോകണം.
ബുക്ക് ചെയ്തിട്ട് പോകണം. അപ്പോൾ ആ നമ്പർ ഒന്ന് തരണം, ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എവിടെയെങ്കിലും കൊടുക്കാം, ആളുകൾക്ക് ആവശ്യമുള്ളവർ വിളിച്ചോട്ടെ.
ഓ ഓ ഓക്കെ ശരി.
പിന്നെ ഇത് ബോഡി വർക്കൊന്നും എടുക്കാതെ ഇങ്ങനെ തന്നെ കൊണ്ടുനടക്കുന്ന.
ആ ഇങ്ങനെ ഉണ്ട്, അത് മതി.
ഏറ്റവും ലോങ് പോയത് എവിടെയാണ് ഇപ്പോൾ?
ആ കുന്നംകുളം
കുന്നംകുളം തന്നെ. എത്ര കിലോമീറ്റർ ഉണ്ടായിരുന്നു?
ഇരുന്നൂറ്റി തൊണ്ണൂറിനടുത്ത്.
ഇരുന്നൂറ്റി തൊണ്ണൂറിനടുത്ത് കിലോമീറ്റർ. പിന്നെ സീറ്റൊക്കെ മാറ്റിയിട്ടുണ്ട് അല്ലേ?
ആ ശരി.
സീറ്റ് ഇത് ഏതാ സീറ്റ്?
ഇത് മാരുതിയാണ്, മാരുതിയുടെ.
മാരുതിയുടെ ഫ്രണ്ട് സീറ്റും അതേപോലെ
ആ ആ കീറിയ
ലിവർ ഇട്ട് മുന്നോട്ട് ഇതാക്കുന്ന ടൈപ്പ് അല്ലേ?
ആ
ടയർ ഇപ്പോൾ ഇത് റീസോൾ ചെയ്തിട്ട് എത്രയായി?
റീസോ റീസോ ഇപ്പോൾ റീസോൾവ് കഴിഞ്ഞിട്ട് പതിനായിരം ആയി.
ഷാനവാസ്ക കാണിച്ചു തരും. നല്ലോണം അടിപൊളി. നേരത്തെ ഈ വണ്ടിക്ക് ഇത് ബാലൻസ് റാഡ് ഫിറ്റ് ചെയ്യുന്നതിന് മുൻപേ ഇങ്ങനെ ആടില്ലായിരുന്നു. പിന്നെ ഈ ഫ്രണ്ടും ബാക്കും അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആടുള്ളായിരുന്നു. ഇപ്പം ഏത് ഭാഗത്തേക്കും ആടുന്നുണ്ട്. അത് കുഴിയിൽ ചാടി യാത്ര ചെയ്യുന്നവരാണ് കറക്റ്റ് അത് മനസ്സിലാകുക. ഉഷാറായിട്ടുണ്ട്, നല്ല വർക്കാണ്, കുഴപ്പമൊന്നുമില്ല. ആ നിങ്ങൾ പ്രത്യേകിച്ച് ഇലക്ട്രിക് വണ്ടി ഉപയോഗിക്കുന്ന ആളുകളോട് എന്തോ ഒരു കാര്യം പറയാണ്ട് പറഞ്ഞല്ലേ, അതെന്താ സംഗതി?
സോളാർ ഫിറ്റ് ചെയ്യുക.
സോളാർ ഫിറ്റ് ചെയ്യാം. എത്ര റുപ്യ ദിവസം കോസ്റ്റ് വരുന്നു അപ്പോൾ വണ്ടിക്ക്?
ഒരു ഒരു മാസം മുന്നൂറ്റി മുന്നൂറ്റി മുന്നൂറ് രൂപയ്ക്കകത്ത്.
വീട്ടിൽ സാധാരണ നിങ്ങൾ ഈ സോളാർ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് എത്ര കറണ്ട് ബില്ല് അടച്ചിരുന്നു? വീട്ടിൽ മാത്രം, വണ്ടി ഇല്ലാതെ.
രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ അടയ്ക്കും അടയ്ക്കുമായിരുന്നു
അപ്പം വീട്ടിലടയ്ക്കുന്ന കറണ്ട് ബില്ല് പോലും ആവുന്നില്ല. വല്ല സർവീസ് ചാർജ് മുന്നൂറ് രൂപ മാത്രമേ, മുന്നൂറ് രൂപയിൽ താഴെ അല്ലേ, അത്രേ ആവുന്നുള്ളൂ.
ഒരു മാസത്താണ്.
വണ്ടി ഓടുന്നത് ഫ്രീ ആയിട്ടാണ്, കിട്ടുന്ന പൈസ പോക്കറ്റിൽ, ഇന്ധനത്തിൻ്റെ പൈസ വരുന്നില്ല. അപ്പോൾ നമുക്ക് സോളാറൊന്നും വേണ്ടല്ലോ.
ഇത് ഒരു കാര്യം കൂടെ, രണ്ട് മാസത്തിലാണ് ആറായിരം രൂപ കൂടുതൽ അടച്ചിരുന്നത്.
ആ രണ്ട് മാസം കൊണ്ട് ആറായിരം രൂപ കറണ്ട് ബില്ല് അടച്ചുകൊണ്ടിരുന്നിടത്താണ് മുന്നൂറ് രൂപ സോളാറിന് മാസം മുന്നൂറ് രൂപ അടയ്ക്കണം.
അത് ഇപ്പം
മറ്റത് മുൻപ് വണ്ടിക്ക് മാത്രം ആറായിരം രൂപ കറണ്ട് ബില്ല് രണ്ട് മാസത്തേക്ക് ആറായിരം വന്നാണ്, ഇത് മാസത്തേക്ക് മുന്നൂറ് രൂപ വരുന്നുള്ളൂ.
അത് രണ്ട് മാസത്തിൽ.
പിന്നെ അതേപോലെ വേറെ എന്തോ ഒരു സംഗതി കൂടി ഉണ്ടല്ലോ, കെ എസ് ഇ ബി ഇങ്ങോട്ട് പൈസ കിട്ടുന്നുണ്ടോ?
ആ അത് ആറ് മാസത്തിൽ. അത് വല്ല
ആറ് മാസത്തെ കുറഞ്ഞൊരു പൈസ അങ്ങോട്ട് കിട്ടും. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂട്രലാണ്, നമ്മൾ അടയ്ക്കുന്ന പൈസ തിരിച്ച് കിട്ടുന്ന രൂപത്തിലേക്ക് വരും. ഏത് കമ്പനിയാണ് സോളാർ വെച്ച്?
ഇല്ല, ഇപ്പോഴത്തെ പരസ്യത്തിലുണ്ട് ലൈഫ് ഗാർഡ്.
എത്ര രൂപ ചിലവെന്ന്?
എനിക്ക് രണ്ട് അല്ല ഒന്ന് മുപ്പത്തഞ്ച്.
ഓക്കെ, നമ്മളൊന്ന് പോയി നോക്കാം.
ഓക്കെ,
അപ്പോൾ വീട്ടിൽ സോളാർ വെച്ച് വണ്ടി ഇന്ധനം ഇല്ലാതെ സൗജന്യമായിട്ട് ഓടി ഒരു കോടീശ്വരനാണുള്ള പരിപാടിയിലാണോ?
അങ്ങനെയൊന്നും പറയാം.
അപ്പോൾ ഇതാണല്ലേ നമ്മളെ സോളാർ.
ആ അത്രേ ഉള്ളൂ.
ആറ് പാനലാ, മൂന്ന് കിലോ വാട്ട്,
ആറ് നാല് മൂന്ന് കിലോ വാട്ട് സിമ്പിൾ.
സിമ്പിളായിട്ട് നോർമൽ സ്ട്രക്ചർ വർക്ക് ടെറസിൻ്റെ മുകളിൽ ചെയ്യാം. ഇനി അതേപോലെ ഓടാണെങ്കിലും ചെയ്ത് കൊടുക്കൂലേ?
ആ ഇതെല്ലാം ചെയ്തു.
എല്ലാ ഭാഗത്തും ചെയ്തു തരും അല്ലേ? ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ടല്ലേ കുറച്ച് പൊടിയൊക്കെ.
ആ
പ്രൊഡക്ഷൻ എത്ര യൂണിറ്റ് കിട്ടുന്നുണ്ട് നിങ്ങൾക്കിപ്പോൾ?
പതിനഞ്ച് മുതൽ പതിനാറ് ഇപ്പോഴും.
ആ പതിനഞ്ച് പതിനാറ് യൂണിറ്റ് മൂന്ന് കിലോ വാട്ട് വെച്ചിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ശരാശരി നമുക്ക് വണ്ടിക്ക് പത്ത് യൂണിറ്റ് അല്ലേ വരുന്നത്, ബാക്കി മിച്ചം വരും.
അതെ, ബാക്കി വീട്ടിൽ
ഓക്കെ, നമുക്കെന്നാൽ ഈ സോളാറിൻ്റെ മെഷീൻ ഒന്ന് കാണാം. എന്താണ് സോളാറിൻ്റെ മൂന്ന് കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടർ ഇതാണ്. അതിലിപ്പോൾ കാണിക്കുന്നില്ലേ, ഇവിടെ ഇരു രണ്ട് രണ്ട് യൂണിറ്റും തൊണ്ണൂറ്റെട്ട് മൂന്ന് യൂണിറ്റ് ആവുന്നില്ലേ, മൂന്ന് യൂണിറ്റ് ആവുന്ന ഇന്നത്തെ പ്രൊഡക്ഷൻ.
രണ്ടായിരം രണ്ട് യൂണിറ്റും എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. കാരണം
ഇപ്പോൾ സമയത്രയായി?
സമയം പത്ത് മണി. കാരണം നിഴൽ, അതെന്ന് പറഞ്ഞാൽ നിഴൽ തടസ്സമായതുകൊണ്ടാണ് ഈ ഇത്ര കുറവ്.
പത്ത് മണിയായപ്പോഴേക്കും മൂന്ന് യൂണിറ്റായി. ആ പിന്നെ ഒരു മീറ്ററാണ് വരുന്നത്.
നിഴൽ തട
അത് ഇമ്പോർട്ട് എക്സ്പോർട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് കെ എസ് ഇ ബിൻ്റെ ഒരു മീറ്റർ ഉണ്ട്. പിന്നെ എൻ്റെ ഈ എൽ സി ബി സംഭവങ്ങൾ ഒക്കെയാണ് ഈ സംഭവം. പിന്നെ സാധാ വേറെ മീറ്റർ തന്നെ, വേറെ അഡീഷണലൊന്നും ഇല്ല. പിന്നെ എർത്ത് കാര്യങ്ങൾ അതിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്ത് ഞാൻ എർത്ത് പ്രത്യേകം മണ്ണൊന്നാതെ പാട്ടയിലാക്കി വെച്ചിട്ടുണ്ടല്ലോ.
വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടല്ലോ കുറേ. പല വണ്ടികൾക്കും പല ഫാൾട്ടുകൾ, ഡിഫാൾട്ടും, എല്ലാ വണ്ടിയും പൂർണ്ണമായിട്ടും എല്ലാം കൊണ്ടും ഓക്കെ ആയിരിക്കില്ല. ഒരു വണ്ടി ചില കാര്യങ്ങളിൽ മുന്നിലാണെങ്കിൽ മറ്റു ചില കാര്യങ്ങളിൽ പിറകിലായിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പം നിങ്ങളൊക്കെ വണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു അനുഭവം അതായിരിക്കും.
ഏതല്ലോ.
കമ്പനിയാണോ കൂടുതൽ മൈലേജും വാറണ്ടി തരുന്നത് നോക്കിയിട്ടാണ് എടുക്കുക. അപ്പം കമ്പനികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്താണ്? മൈലേജ് കൂട്ടുക, വാറണ്ടി കൂട്ടുക.
അതെ, നല്ല സർവീസ്.
ഓക്കെ, നല്ല സർവീസ്, അത് പ്രധാനം.
അതെ.
സർവീസാണ് പ്രധാനം. Okay, thank you.